നമ്മൾ ഇവിടെ വിശുദ്ധമാകുന്നതായ ഈ ദീൻ്റെ ഈ പ്രചരണവും അതിൻ്റെ പ്രവർത്തനമൊക്കെ നടന്നിട്ടുള്ളത് ഇവിടുത്തെ ഈ കൂട്ടായ്മയാണ് പരസ്പരം ഇവിടുത്തെ ഉമറാക്കളും ഇവിടുത്തെ വിളമാവും കൂടിയുള്ളതായ ഈ കൂട്ടായ്മ ഈ കൂട്ടായ്മ ഇത് ഏത് കാലിത്വ ആവശ്യമാണ് സുൽമാന്റെ കാലത്തം അങ്ങനെ തന്നെയാണ് അങ്ങനെ ദീന ഇവിടെ നിലനിൽക്കാന്നുണ്ടെങ്കിൽ പണ്ഡിതന്മാർ വേണം പണ്ഡിതന്മാരുണ്ടായാൽ മാത്രം പോരാ സമ്പന്നരും വേണം സമ്പന്നര് മാത്രം പോരാ അത് ഇവിടെ സാധാരണക്കാരൻ വേണം മഹാന്മാരാകുന്ന തെർബീയത്തിന് പറ്റുന്നതായ മശാഹിസന്മാർ ഇവിടെ ഉണ്ടാവണം അങ്ങനത്തെ ഒരുപാട് ഘടകങ്ങളുണ്ട് വിശുദ്ധമാവുന്ന ദീൻ ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമാവുന്ന ഈ ഘടകങ്ങളൊക്കെ ഉണ്ടാവും നമ്മൾ ദീൻ ഇവിടെ നിലനിൽക്കുള്ളൂ അപ്പം ദീനിന്റെ നിലനിൽപ്പിന് ആവശ്യമാവുന്ന ഏതെല്ലാം ഘടകങ്ങളുണ്ടോ ആ ഘടകങ്ങളെ ഇവം പരിഗണിച്ചുകൊള്ളു ഇവിടെ ദീൻ്റെ നിലനിൽത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം ഇവിടത്തെ മഹാന്മാരാകുന്ന വ്യക്തികളെ അവരെ നമ്മൾ ആക്ഷേപിക്കുകയോ അധിക്ഷേപിക്കുകയോ പറഞ്ഞ ഇവിടുന്ന് ആർക്കും മാരി ആക്ഷേപിക്കാലോ അവ സദാർത്ഥികളെ ആക്ഷേപിക്കുന്നതായ ഒരു സ്വഭാവം പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഇവിടെ ഇരിക്കുന്ന സാധിക്കലി തങ്ങൾ അടക്കമുള്ളവർക്ക് അവർക്കൊക്കെ വിഷമുണ്ടാവുന്നതായ ചില ആക്ഷേപങ്ങളും പ്രവൃത്തികളൊക്കെ ആരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി എന്ന് പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രവൃത്തികളൊന്നും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല ആ നിലക്ക് ഈ ബന്ധം സുശക്തമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം സമസ്ത സംസ്തകയുടെ ജമീയത്തുല്മ ഒരു മതസംഘടനയാണ് അതിൽക്ക് അതിൻ്റെതായ പ്രത്യേക ഭരണഘടനയും പ്രത്യേകമാകുന്നതായ നിലപാടും നയങ്ങളൊക്കെ ഉണ്ട് ആ നിലക്ക് മാത്രമേ സമസ്ത സമസ്തകളുടെ ജമീയത്തുൽമക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ അതനുസരിച്ചുകൊണ്ട് മാത്രമേ സസ്തകളുടെ ജമീയ തുല്മ മുന്നോട്ട് പോകുള്ളൂ നേരെ മറിച്ച് ഇവിടെ പല രാഷ്ട്രീയ കക്ഷികളുണ്ട് അതിൽ പെട്ടൊരു കക്ഷിയാണ് മുസ്ലിം ലീഗ് പക്ഷേ മുസ്ലിം ലീഗ് രാഷ്ട്രീയ കക്ഷി എന്നുള്ളവർക്ക് അതിൻ്റെ ചില നയങ്ങളും നിലപാടുകളൊക്കെ ഉണ്ടാവും ആ നിലപാടുകളനുസരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രഗത്ഭരാകുന്ന നേതാക്കന്മാരും പ്രവർത്തകരോടതിരിക്കുള്ളത് അവരത് നിർവഹിച്ചുകൊള്ളും നമ്മൾ നമ്മുടെ പ്രവർത്തനവും നിർവഹിച്ചുകൊള്ളു ആ പരസ്പരം അങ്ങുമങ്ങും ഏറ്റുമുട്ടാൻ പാടുള്ളതല്ല ആ ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞത് അത് വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടു അപ്പോൾ അതുകൊണ്ട് ഇവിടെ കേരളത്തിൽ നിലനിന്നു പോകുന്ന ഈ സൗഹാർദ്ദവും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ആയിട്ടുള്ള നമ്മളെ ബന്ധങ്ങളൊക്കെ പ്രത്യേകിച്ച് മുസ്ലിം ലീഗൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ ഈ ബന്ധങ്ങൾ അതുകൊണ്ടിട്ട് നമ്മൾ എന്താവാ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അടിയാര വയ്ക്കുക എന്നല്ല സമസ്ത കേരള ജമീയത്തുലമ സമസ്ത കേരള ജമീയത്തുലമയുടെ ആ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് സമസ്ത കേരള ജമീയത്തുലമ മുന്നോട്ട് പോകും അത് രാഷ്ട്രീയ പാർട്ടികളെ അവരെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് അവർ മുന്നോട്ട് പോകും രണ്ട് കൂട്ടറും അങ്ങനെയുള്ള ചെയ്യേണ്ടത് അപ്പോൾ ആ നിലയ്ക്ക് ചെയ്തുകൊണ്ടിട്ട് ഇവിടെ നമ്മൾ എന്താവണം ബഹുമാനിക്കപ്പെട്ട ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് അവർക്കുള്ള മാന്യതയും ഒക്കെ സമുദായത്തിലുള്ള സമുദ്ര ഉള്ള അവരുടെ വിലയും അവർക്കുള്ള അംഗീകാരങ്ങളൊക്കെ അതിനിക്ക് പോർവേൽക്കുന്നതായ പ്രവർത്തനം പണ്ഡിതന്മാരാവുന്ന നിങ്ങളെ ഭാഗത്ത് ഇന്നോട്ടു സമസ്ത കേരള ജമീയത്തൊരുമയുടെ പ്രവർത്തകരിൽ നിന്നിട്ടോ നേതാക്കന്മാരിൽ നിന്നോ ഒരിക്കലും ഉണ്ടാവാൻ പാടുള്ളതല്ല ഇവിടെ നമുക്ക് വേണ്ടത് ഇവിടെ മഹാന്മാരാകുന്ന ഇവരൊക്കെ പ്രസംഗന്മാരൊക്കെ പ്രസംഗിച്ചതുപോലെ നമ്മൾ തമ്മിലുള്ളതായ ഈ ഐക്യം കാത്തു സൂക്ഷിക്കണം അതിന് പോർക്കുന്നതായ ഒന്നും നമ്മൾ ആരുടെ ഭാഗത്തു നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ പാടുള്ളത് പരസ്പരം ബഹുമാനങ്ങൾ ഖീപ്പിച്ച് അതിനെ പ്രത്യേകം ശ്രദ്ധിക്കുക പരസ്പരം ആദരവ് എല്ലാവർക്കും അവരോട് അനുയോജ്യമായ ബഹുമാനങ്ങളും ആദരവുകളൊക്കെ ഉണ്ടാവും ആ ബഹുമാനങ്ങളും ആദരവുകളും ഒക്കെ പരസ്പരം അങ്ങുമിങ്ങും പ്രത്യേകം ശ്രദ്ധിച്ചു കൊണ്ടിട്ട് ഇവിടെ പ്രവർത്തിച്ചാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല പിന്നെ വെറുതെ നമ്മളാളുകൾ അല്ല അല്ല പലരും വാട്സപ്പിൽ കൂടിയും മറ്റും ആവശ്യമില്ലാത്ത പല പ്രചരണങ്ങളും പലതും നടത്തി അതിൽ നിന്ന് നിങ്ങൾ പിന്മാറാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം എല്ലാവരും പിന്മാറണം അത് രാഷ്ട്രീയ കാക്ഷികളിൽ നിന്നിട്ടൊക്കെ ഉണ്ടാവാൻ പാടുള്ളതല്ല നമ്മുടെ മതത്തിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നും അങ്ങനത്തെ പരിപാടികളുണ്ടാകാൻ പാടില്ല അതൊക്കെ ഭിന്നതയ്ക്ക് ഇവിടെ ആഘം കൂട്ടും അപ്പം ഭിന്നതയ്ക്കിനെ ഭിന്നതയെ വിള്ളലിനെ അതിനെ വികസിപ്പിക്കുകയല്ല നമ്മൾ വേണ്ടത് ഒരു ഭിന്നത ഞാൻ പറഞ്ഞല്ലോ ഓ വസരമൻ കത്താഹൂന്ന് ഭിന്നത തീർന്നാൽ അതിനെ നമ്മൾ നമ്മളുണ്ടാക്കണം അതിനെ കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത് ശ്രമിക്കേണ്ടത് അല്ലാതെ ഭിന്നതയെ വളർത്താൻ വേണ്ടിയുള്ള ശ്രമം ആ ഭിന്നതയെ വളർത്തിക്കൊണ്ടിട്ട് അതിനെ പർവ്വതീകരിച്ചു കൊണ്ട് അത് വലിയ സംഭവമാക്കി തീർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട് അപ്പം ഇവിടുള്ള ഈ ഐക്യവും ഒരാൾക്കും രക്ഷിപ്പിക്കാൻ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായി കൊണ്ട് ഉണർത്തുകയാണ് ഈ ഐക്യ ഇവിടെ നിലനിൽക്കും സംസ്ഥകളുടെ ജമീയത്തുലമയുടെ നൂറാറ് സമ്മേളനം ഇവിടെ വരാൻ പോകണം ഈ ഇരിക്കല സാധാത്തുക്കളും ഈ ഇരിക്കല പണ്ഡിതന്മാരും ഇവിടെ ഇല്ലാത്ത പണ്ഡിതന്മാരും എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ചുകൂടിയൊന്നും കൊണ്ടിട്ട് ഇൻഷാ ജീഷാവുക നമ്മൾ സമസ്ത കേരള ജമീയത്തൊരുമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ നൂറാം വാർഷികത്തിലേക്കുള്ളതായ അതിൻ്റെ പോക്കിലാണ് നമ്മളുള്ളത് അതിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം പ്രത്യേകിച്ച് ഇവർ സ്ഥലത്ത് വാങ്ങുന്ന പണ്ഡിതന്മാരൊക്കെ ആ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് സമസ്ത കേരള ജമീയത്തോമയ്ക്ക് വേണ്ടി ശക്തമായി കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൊന്നും തന്നെ ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും വേദനകൾ ഉണ്ടാക്കുന്നതിൽ അല്ലെങ്കിൽ ആരെങ്കിലും പരിഹസിക്കുകയും അല്ലെങ്കിൽ ആരെങ്കിലും മോശമാക്കുകയും ചെയ്യുന്നതായ ഒരു വാക്കുകളും നിങ്ങളാരിൽ നിന്നുണ്ടാകാൻ പറ്റില്ല പ്രത്യേകിച്ച് സമസ്തകയുള്ള ജമീയത്തൊരുമയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആരിൽ ആരിലെന്നും അങ്ങനത്തൊന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല ഒരേ ഒരു മനസ്സോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക ഇവിടെ എല്ലാ രാഷ്ട്രീയ ആവശ്യമുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ വളരണം ഇവിടെ മുസ്ലിം ലീഗ് ഇവിടെ വളരണം ഇതൊക്കെ ഇവിടെ ആവശ്യം തന്നെയാണ് ഇതിനൊന്നും നമുക്കാർക്കും ഇതില്ല പക്ഷേ നമ്മൾ മുസ്ലിം ലീഗ് തമ്മിലുള്ള പ്രത്യേകമാവുന്ന ഒരു ബന്ധമുണ്ട് ആ ബന്ധം എന്ന് പറഞ്ഞാൽ മുമ്പ് ഇവിടെ ഇ എം എസ് മന്ത്രിസഭയിൽ അവർ കള്ളിൻ്റെ നിയമം കൊണ്ടുവന്നപ്പോൾ അന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരാവുന്ന ബഹുമാനപ്പെട്ട സയ്ദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും പാലക്കാട് ബി എം എസ് എ ബു കോയ തങ്ങള് സി എച്ച് മുഹമ്മദ് കോയ അടക്കമുള്ള നവറബ് ബാഫു മറാഖിതും അവർ പിന്നെ ഷംസുലമനോട് വന്ന് ചോദിക്കുകയാണ് ചെയ്തത് ഇങ്ങനെ ഇതിന ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് ആ മുമ്പിൽ പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയുമോ അത് നിങ്ങളെന്ത് ചെയ്തോളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇറങ്ങിപ്പോന്നാൽ അവിടെ മന്ത്രിസഭേനെ പൊളിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോന്നാൽ പൊളിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഇറങ്ങിപ്പോ നിങ്ങളുടെ അതൊന്നും കൂടി അത് ഇങ്ങനെ ഇറങ്ങി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ ഇത് പാസ്സാക്കുമല്ലോ എന്ന് പറഞ്ഞു അപ്പം അങ്ങനെയാണ് ഓരോ ഇസ്ലാമിനോട് ബന്ധപ്പെട്ട ശരീരത്തിനോട് ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും വരുമ്പോൾ അത് ഇവിടുത്തെ പണ്ഡിത സംഘടനകളുമായി കൂടിയാലോചിച്ചു കൊണ്ടിട്ടു അത് അങ്ങനെയാണ് ഇവിടുത്തെ പാരമ്പര്യതാണ് ഈ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം ആ നിലയ്ക്ക് അങ്ങോട്ടുള്ള നമ്മളെ പ്രയാണത്തിൽ ബഹുമാനപ്പെട്ട എല്ലാ സദാത്തുക്കളെയും കേരളത്തിലുള്ള അങ്ങനെ ഒരു എല്ലാ സാധാത്തുക്കളെയും നമ്മൾ കൂട്ട കൂട്ടിപ്പിടിക്കണം പ്രത്യേകിച്ച് പാലക്കാട് സദാത്വക്കൾ എന്ന് പറയുന്നത് നമ്മുടെ പല സ്ഥാപനങ്ങളുടെയും നേതൃത്വ സ്ഥാനത്തുള്ള ആളുകളാണ് അവർ അപ്പോൾ അവരെ അവഗണിച്ചു കൊണ്ടിട്ട് അല്ലെങ്കിൽ അവരെ പരിഹസിക്കുന്നതായ സ്വഭാവങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ലാന്ന് അപ്പോൾ ബഹുമാനിക്കപ്പെടേണ്ട എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് വളരെയധികം മുൻകാമികളാവുന്ന നമ്മുടെ മഹത്തുക്കളാവുന്ന ആളുകളൊക്കെ എങ്ങനെയാണോ ഇവിടെ ഈ രണ്ട് പിന്നെ വിഷയങ്ങളും പ്രത്യേകം പരിഗണിച്ചു കൊണ്ട് ചെയ്തത് ആ നിലക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം ഇവിടെ വലിയ പ്രചാരമാണ് ഞാനും ഇത് ഞങ്ങളിന്ന് പറയാൻ ഞാനും തങ്ങളും ഭയങ്കര എതിരാണ് എന്ത് ചെയ്ത് നമുക്കറിയില്ല എനിക്കും മൂപ്പര്ക്കി അറിയില്ല മൂപ്പര്ക്കും അറിയില്ല എനിക്കും അറിയില്ല തങ്ങളും രണ്ടാളും ബാങ്ക് വലിയ എട്ടാൾ ബാങ്ക് അവർ ഒന്ന് ഒന്നിച്ചു ഇന്ന് പറഞ്ഞാലൊക്കെ തീർന്നു ഞങ്ങളൊരു എതിർപ്പ് ഇല്ലോ നമ്മളിപ്പോൾ എന്തായാലും ഒന്നിച്ച് പറയുക എന്ന് പറയുന്നത് അപ്പോൾ പലരും പലതും ഉണ്ടാക്കുകയാണ് ഇനി എനിക്ക് തങ്ങളോട് ഇതിൽ തങ്ങൾക്ക് എന്നോട് ഇതിൽ ഒരു വിഭാഗം ആളുകൾ തങ്ങളൊപ്പം നിന്ന് ഒരു വിഭാഗം ആളുകൾ ഇതൊപ്പം നിന്ന് വെള്ള വേണ്ടാത്ത സംഗതികൾ പ്രചരിപ്പിക്കുകയാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ വഴ ഉണ്ടാവാൻ പാടില്ലാതാണ് അതാണ് നിങ്ങളോടൊക്കെ പ്രത്യേകമായി നടത്താനുള്ളത് അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം ഇതൊക്കെ സമസ്തൻ്റെ സ്ഥാപനങ്ങൾ തന്നെയാണ് ഇതൊക്കെ പട്ടിക്കാട് ജാമ്യ നോയി അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ അത് മുമ്പ് ഇന്ന കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടിട്ടുണ്ടാവും അല്ലെങ്കിൽ അവരെ പുറത്തുണ്ടാവും അപ്പോൾ അവരെയും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അതിനാരും വെച്ചാലും അത് ഞങ്ങളാരും അത് രുചിച്ചു കൊടുക്കില്ല എന്നാണ് ഈ അവസരത്തിൽ പറയുന്നത് അതാണ് തങ്ങൾക്കും പറയാനുള്ളത് അങ്ങനെ തന്നെ നമ്മളൊരു കൂട്ടിപ്പിരുത്തത്തോടു കൂടി മുന്നോട്ട് പോകണം അതുള്ള വേണ്ടത് ഒരാൾ അല്ല അല്ലാ യു നഫി അൽബിക്കാൻ അഹദ് ഒരാളോടുള്ളതായ ഒരു ശത്രുത മനോഭാവം അല്ലെങ്കിൽ ആരാ ആരെങ്കിലും ഒരാളെ ശിക്ഷിക്കുന്ന മനോഭാവം അത് നിൻ്റെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല അതൊരു മൂവ്മെൻ്റ് സ്വഭാവമാണ് അത് അപ്പോൾ എല്ലാവരും പല രീതിക്കും പല തെറ്റുകളും ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും എന്തായാലും അതൊക്കെ പരിഹാരം കണ്ടുകൊണ്ടിട്ട് പിന്നെ ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഇന്നലെ തങ്ങന്മാരും ജമ്മളൊക്കെ ആയിക്കൊണ്ടിട്ട് ഒത്തേപ്പിച്ചുകൊണ്ട് പോകണം അതിന വാബ്സ് ബഹാനുപോത്താലും തോഫിയൊക്കെ ചെയ്യട്ടെ എന്ന് ദുബായ ചെയ്തുകൊണ്ടിട്ട്